IPL കലാശപ്പോരാട്ടത്തിനു ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇത്തവണത്തെ വിജയികളെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് AI ടൂളായ ചാറ്റ്ജിപിടി. ചൊവ്വാഴ്ച രാത്രി അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന കലാശക്കളിയിൽ പഞ്ചാബ് കിങ്സിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവുമാണ് കൊമ്പുകോർക്കുന്നത്. ഇതുവരെ IPL കിരീടം നേടിയിട്ടില്ലാത്ത ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തെ വലിയ ആവേശത്തോടെയാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. 17 വർഷത്തെ ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ കിരീടഭാഗ്യമുണ്ടായിട്ടില്ലാത്ത ടീമുകൾ മുഖാമുഖം വരുമ്പോൾ പുതിയൊരു ചാമ്പ്യനെ കൂടിയാണ് IPLന് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മുൻ സീസണുകളെ അപേക്ഷിച്ച് ഈ ഫൈനൽ സ്പെഷ്യലാണെന്ന് തന്നെ പറയാം. ചാറ്റ്ജിപിടിയുടെ പ്രവചനം എന്താണെന്ന് നോക്കാം. IPLൽ ഇത്തവണ രജത് പട്ടിദാറിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം വിജയികളാവുമെന്നാണ് ചാറ്റ്ജിപിടി പ്രവചിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ഉടനീളമുള്ള സ്ഥിരതയാർന്ന പ്രകടനങ്ങളും ശക്തമായ ബാറ്റിംഗ് ലൈനപ്പും അഹമ്മദാബാദിൽ കളിക്കുന്നതിന്റെ ആനുകൂല്യവുമെല്ലാം കന്നി കിരീടം നേടാൻ RCBയെ നേരിയ ഫേവറേറ്റുകളാക്കി മാറ്റുന്നു. എന്നിരുന്നാലും സമീപകാലത്തെ ഫോമും ശ്രേയസ് അയ്യരുടെ ക്യാപ്റ്റൻസിയും പഞ്ചാബിനെ ശക്തരായ എതിരാളികൾ ആക്കുന്നു. ഫൈനലിലെ വിജയികളെക്കുറിച്ച് കൃത്യമായി പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും സന്തുലിതമായ ടീമും അനുഭവസമ്പത്തും RCBക്കു നിർണായക മത്സരങ്ങളിൽ മുൻതൂക്കം നൽകും. വിജയികൾ ആരും തന്നെ ആയാലും പ്രതിഭാധനരായ രണ്ടു ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ മത്സരമായിരിക്കും ഈ ഫൈനലിലെന്ന് ഉറപ്പാണെന്നും ചാറ്റ്ജിപിടി കുറിക്കുന്നു. ടീം വിശകലനം. പുതിയ ക്യാപ്റ്റൻ രജത് പട്ടിദാറിനു കീഴിൽ ആദ്യ IPL season തന്നെ ഫൈനലിൽ കടന്നിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാർ മൂന്ന് പേരാണ്. 614 റൺസ് സ്കോർ ചെയ്ത വിരാട് കോഹ്ലിയാണ് ഒരാൾ. 8 50+ സ്കോറുകളോടെയാണ് ഇത്. മറ്റൊരു പ്രധാനപ്പെട്ട താരം ഓപ്പണർ ഫിൽ സാൾട്ടുമാണ്. നാല് ഫിഫ്റ്റികളോടെ 387 റൺസ് അദ്ദേഹം നേടിക്കഴിഞ്ഞു. ബോളിംഗിൽ ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോഷ് ഹെയ്സൽവുഡാണ് RCBയുടെ മൂന്നാമത്തെ നിർണായക താരം. 8.3 എക്കണോമി റേറ്റിൽ 11 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം 21 വിക്കറ്റുകൾ നേടിക്കഴിഞ്ഞു. അതേസമയം ഈ സീസണിൽ നായകസ്ഥാനത്തേക്ക് വന്ന ശ്രേയസ് അയ്യർക്കു കീഴിലാണ് പഞ്ചാബ് കിങ്സിന്റെ പടയോട്ടം. 11 വർഷങ്ങൾക്ക് ശേഷമാണ് അവർ തങ്ങളുടെ രണ്ടാം ഫൈനൽ കളിക്കുന്നത്. പഞ്ചാബിന്റെ നിർണായക താരങ്ങൾ ശ്രേയസ് അയ്യർ, അർഷദീപ് സിംഗ്, യുസ്വേന്ദ്ര ചഹൽ എന്നിവരാണ്. ബാറ്റിംഗിൽ ഇത്തവണ പഞ്ചാബിന്റെ നെടുംതൂണ് ശ്രേയസ് അയ്യരാണ്. 16 മത്സരങ്ങളിൽ നിന്നും 175.80 എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ 603 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. ആറ് 50+ സ്കോറുകൾ ഇതിലുൾപ്പെടും. അർഷദീപ് 15 ഇന്നിങ്സുകളിൽ നിന്നും 8.79 എക്കണോമി റേറ്റിൽ 18 വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. ചഹലാവട്ടെ 12 ഇന്നിങ്സിൽ നിന്നും 9.58 എക്കണോമി റേറ്റിൽ 15 വിക്കറ്റും പോക്കറ്റിലാക്കി. ഈ സീസണിൽ RCBയും പഞ്ചാബും ഇതിനോടകം മൂന്ന് തവണ നേർക്കുനേർ വന്നു കഴിഞ്ഞു. ഇതിൽ രണ്ടിലും ജയിച്ച പഞ്ചാബ് 2-1-നു ലീഡ് ചെയ്യുകയാണ്. ലീഗ് ഘട്ടത്തിലെ ആദ്യ മത്സരം പഞ്ചാബ് ജയിച്ചെങ്കിലും അതിനുശേഷം രണ്ടാം പാദത്തിലും പിന്നീട് ആദ്യ ക്വാളിഫയറിലും പഞ്ചാബിനെ RCB നിഷ്പ്രഭമാക്കുകയായിരുന്നു.